റൂമിലേക്കാണ് ഞങ്ങളിപ്പോ കിടക്കാൻ പോണേ. അപ്പൊ ഞങ്ങൾ എങ്ങനെ ഇവിടെ ഒതുക്കി വെച്ച് പോയെന്നൊക്കെ നിങ്ങൾക്ക് കാട്ടിത്തരാം. അപ്പൊ എന്നിട്ടും ചിലർ വിമർശിക്കുന്ന ആൾക്കാരുണ്ടാവും, നിങ്ങൾക്കിത് മുന്നേ അറിഞ്ഞിട്ട് നിങ്ങളത് എന്ത് എടുത്തു വെക്കാൻ ഞാൻ നോക്കാം. എന്നാലും നമ്മൾ കാണിച്ചു തരാനാണ് കേട്ടോ ഇത്. വാ, ഇത് നമ്മുടെ ബെഡ് സാധനങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇവിടെ വെളിച്ചില്ലാത്തത് കൊണ്ടാണ് ചെറിയൊരു പ്രശ്നമുള്ളത്. നോക്കിയേ, നമ്മുടെ തലയിണൊക്കെ വീണ് കിടക്കായിരുന്നു വെള്ളത്തില്. ഇതൊക്കെ പോയി. കട്ടിലിന്റെ നമ്മളിത് ഇങ്ങനെ സെറ്റപ്പാക്കി വെച്ചിരിക്കണ കേട്ടാ. കേറ്, കട്ടിലിൽ കേറ്. നമ്മളിതിങ്ങനെ തുണി ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ സൈഡാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അതിന്റെ അടിഭാഗത്ത് കൂടെ വെള്ളം വന്നിട്ട് അടിഭാഗമൊക്കെ മുട്ടി പോയിട്ടുണ്ട്. ഇനി നമ്മുടെ റൂമിന്റെ ഒരു മിനിറ്റ് പുതപ്പുകളൊക്കെ കിടക്കും.
വീഴണ്ടാട്ടോ.
എടുത്തു.